ഇന്ന് നമുക്ക് റെയിൻബോ തീമിലെ ബ്ലൈൻഡ് ബാഗ് അൺബോക്സ് ചെയ്യാം. ഇത് ഞാൻ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. മിനിഞ്ഞാന്ന് ഒരെണ്ണം ഉണ്ടാക്കിയിട്ട വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണോട് ഇത് സ്മോൾ ഉണ്ടാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ റെയിൻബോ തീമിലാണെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. യൂണിക്കോൺ തീമായിരുന്നു, പക്ഷേ റെയിൻബോ ആക്കി. ഫസ്റ്റ് തന്നെ you got it എന്ന് പറഞ്ഞ ഒരു ലിസ്റ്റ് കിട്ടി കേട്ടോ എനിക്കത്. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ അതൊക്കെ. അതുകൊണ്ട് തന്നെ ഞാനിതാ കോമൺ ആണ്, ഞാനിതാ ഈ ഒരു കളറാണ് തീം ചെയ്തത്. അടുത്തതെന്ന് പറഞ്ഞാൽ അടുത്തത് നമുക്ക് പൊട്ടിച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു അത് ഞാൻ നിങ്ങളോടിപ്പം പറയത്തില്ല. അത് നമുക്കിതൊന്ന് പൊട്ടിക്കാം. ആ എനിക്ക് കിട്ടിയത് ആ ഒരു സ്റ്റിക്കറാണ്. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു ഗോസ്റ്റിൻ്റെ പിന്നെ സ്ക്വിഷിയാണ്. ഫസ്റ്റ് എന്ത് ബ്ലൈൻഡ് ബാഗിലാണ് സ്ക്വിഷി വേണ്ടത്. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു സ്ക്വിഷിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ സ്ക്വിഷി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക. ഇത് പിന്നെ ടാപ്പിൻ്റെ മേളിൽ ഒട്ടിച്ചിട്ട് നമുക്ക് സ്കെച്ചും കൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് കുത്തി വരച്ചൊക്കെ എഴുതി കൊടുക്കുമ്പോഴൊക്കെ ഒരു പേപ്പറും കൊണ്ട് നമുക്കിതാ ഇതങ്ങ് മായ്ച്ച് കളയാം. കണ്ടോണേ, കണ്ടോ? അപ്പോൾ ഞാൻ പേപ്പറും കൊണ്ട് വായിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാട്ടോ ബ്ലൈൻഡ് ബാഗിൽ ഞാൻ ഉണ്ടാക്കിയത്. Bye bye.